വല്ലാഹി മാലി സിവാ ജാഹിർ റസൂലി ബിഹി അർജുന്ന ജാത ഗദം മിൻ ശർരി അഹ്വാലി മൗലായ സൽ. അഹ്ലുസുന്ന വ്യത്യാസപ്പെടുന്ന വിഷയങ്ങളാണിത്. വല്ലാഹി മാലി സിവാ ജാഹിർ റസൂലി ബി അർജുന്ന ജാത ഗദൻ മിൻ ശർരി. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാഹല്ലാതെ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുമ്പേ വിജയം വരിക്കുവാൻ എനിക്കൊന്നുമില്ല. ഫലൻ ആളിഅ വഖൈറുൽ ഖൽഖി ലി സനദൂൻ ജഅൽതുഹു ഉംദതി ഫീ കുല്ലി അഹ്വാലി മൗലായ. ജീവിതത്തിലുടനീളം പാപം ചെയ്തു നടക്കുന്ന മൂമിൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വ്യക്തിത്വം പറയുകയാണ്. ഫലൻ മാദിഅ വഖൈറുൽ ഖൽഖി ലി സനദുൻ. എന്റെ സനദ് ഞാൻ പിടിച്ചിരിക്കുന്നത് ഖൈറുൽ ഖൽഖായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഒരിക്കലും ആഖിറം നഷ്ടപ്പെടില്ല. മൗലായ يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي.
ഈ ബൈത്ത് പാടുമ്പോ ഒരു ഗാനമല്ല ഇത്, ഇതൊരു ദുആയാണ്, ഇത് തവസ്സുലാണ്. യാ റബ്ബി ബിൽ മുസ്തഫ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിൽപ്പെട്ടതാണ് ഈ വിഷയം. അവൻ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാന്റെ റസൂലിനെ കൊണ്ട്. 72 കൂട്ടരുകാരും പറയും അള്ളാന്റെ റസൂലിന് ജാഹില്ലെന്ന്. ഇവിടെ ഈ ബൈത്ത് ഓതുമ്പോ, വീട്ടുകളിലൊക്കെ നിങ്ങൾ ഓതുമ്പോ ഒരു ഗാനമായിട്ട് കാണരുത്. യാ റബ്ബി ബിൽ മുസ്തഫ, യാ റബ്ബ് അല്ലാഹു അന്തൽ ഖാലിഖ് അന്തൽ മാലിക് അന്തൽ മുദബ്ബിർ, റബ്ബേ ബിൽ മുസ്തഫ, അള്ളാന്റെ റസൂലിനെ കൊണ്ട് ചോദിക്കുന്നു, ബല്ലിഗ് മഖാസിദനാ, രോഗമുള്ളവൻ, കടമുള്ളവൻ, പ്രയാസമുള്ളവൻ, വേദനയുള്ളവൻ, ഓരോ കാര്യങ്ങൾക്കും ഇത് ദുആയാണ് സഹോദരങ്ങളെ. ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി വേറൊരു ബാ പറഞ്ഞില്ലേ? വേറൊരു ബാ പറഞ്ഞു, ഖദംതുഹു ബിമദി. ആ ബായും തവസ്സുലാണ്. അവിടെ പറയുന്നു ഖദംതുഹു ബിമദി ഹിന്നസ്തഖീലു ബിഹി ذنوب عمر مضى في الشعر والخدم مولاي. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വ്യത്യാസപ്പെടുന്ന അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നാണ് ഈ ബൈത്തുകൾ. അവൻ അള്ളാന്റെ റസൂലിനെ കൊണ്ട് തവസ്സുൽ ചെയ്യും. ബൂസരി ഇമാമ് തവസ്സുൽ ചെയ്യുന്നു. ഖദംതുഹു ബിമദീഹിൻ ബാ ബിത്തവസ്സുൽ, ബാ അൽ ഹർഫു ലിത്തവസ്സുൽ. ഞാൻ ഈ അള്ളാന്റെ റസൂലിനെ കുറിച്ച് പാടുന്നത് അസ്തഖീലു ബിഹി ദുനൂബ, അസ്തഖീലു അത്ലുബു മിന്നു, അത്ലുബു മിന്നൽ ഇഖ്ലാസ്. അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ജീവിതകാലം മുഴുവനും പാട്ട് പാടി പ്രശംസിച്ച് എന്റെ നാക്കിനുണ്ടായ എല്ലാ പാപങ്ങളും ഈ പ്രവാചകനെ മദ്ഹ് ചെയ്തുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സമയം വളരെ കുറവാണ്, വളരെ കുറവാണ്. അൽഹംദുലില്ലാ, സമയത്തോട് നമ്മൾ യോജിക്കുക തന്നെ വേണം, യോജിക്കുക തന്നെ വേണം. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ വളരെ വ്യക്തമായിട്ട് 72 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അള്ളാന്റെ റസൂല് പറഞ്ഞത് മാ അന അലൈഹി വഅസ്ഹാബി, മാ മൗസൂല, അല്ലദീ അലൈഹി വഅനാ സഹാബി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഫർഖു ബൈനൽ ഫിറഖ് അതിൽ പറഞ്ഞു, ഇതിന്റെ അർത്ഥം എന്താണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅ, അസ്സുന്നത്തിന്റെ അർത്ഥം മഹാനവർകൾ പറഞ്ഞത് വഹിയ തരീഖത്തുൽ മസ്ലൂകത്തി ഫിദ്ദീൻ വൽ മഖ്സൂദ് ബിഹാ മാ കാന അലൈഹി വസ്ഹാബു. അപ്പൊ സുന്നത്ത് വൽ ജമാഅത്ത് എന്ന് നിങ്ങൾ പറയുമ്പോൾ, ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് വഹിയ തരീഖത്തുൽ മസ്ലൂകത്തി ഫിദ്ദീനി വൽ മഖ്സൂദ് ബിഹാ മാ, അല്ലാഹുവും റസൂലും ഖുർആനും അല്ല പറഞ്ഞതും റസൂല് പറഞ്ഞതും അള്ളാഹുവും റസൂലും പറഞ്ഞ രീതിയിലുള്ള ആ രീതിക്കാണ് ഇവിടെ സുന്നത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ ജമാ, ആരാണ് ജമാ? വഹുമുല്ലദീ ഇജ്തമഉ അലൽ ഹഖി വലം യതഫറഖു. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുമ്പോൾ സുന്നത്ത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാ അല അലൈഹി വസ്ഹാബി, ഖുർആനും സുന്നത്തും അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും. പിന്നെ ജമാ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും പിൻപറ്റി നടന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീനിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും ഇന്നല്ലാഹ വറസൂലഹു ലം യകുൻ യൻസാ ശൈഅ, ആരും മനസ്സിലാക്കരുത്. ഖിയാമത്ത് നാൾ വരെ ദീനിൽ നടക്കാൻ പോകുന്ന വിഷയങ്ങൾ അള്ളാഹുവും റസൂലും അറിയില്ല എന്ന് മനസ്സിലാക്കരുത്. ഈ ദീനിൽ 72 കൂട്ടം വരുമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവാത്തുകളിൽപ്പെട്ടതാണ്. അതിൽ ഒരു കൂട്ടം വിജയിക്കുമെന്നുള്ളതും അള്ളാന്റെ റസൂലിന്റെ ആ പ്രവാചകന്റെ നുബുവാത്തുകളിൽപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആദ്യത്തെ പിരിവ് എപ്പോഴാണ് ഉണ്ടായത്? ആദ്യത്തെ പിരിവ് അവ്വലു ഖിലാഫ് വഖഅ ബിഇഖ്തിലാഫിഹിം ഫീ മൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 72 കൂട്ടം അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് വരെ മുനാഫിഖീങ്ങൾ ഒഴിച്ചാൽ വേറെ ഒരു ഖിലാഫും ഉണ്ടായിരുന്നില്ലെന്നാണ് കിതാബിൽ പറയുന്നത്. ഫർഖു ബൈനൽ ഫിറഖ് സുന്നികൾ വായിക്കേണ്ട കിതാബുകളിൽപ്പെട്ടതാണ്. അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ കിതാബ് മഹാനവർകൾ പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് വരെ മുനാഫിഖീങ്ങൾ ഒഴിച്ചാൽ വേറെ ആരുമില്ലായിരുന്നു, ഖിലാഫില്ലായിരുന്നു. ഖിലാഫ് എപ്പോഴാണ് തുടങ്ങിയത്? വഖഅ മിൻഹും ഫീ മൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി തുടങ്ങി. കാരണം ഫസഅമ മിൻഹും അന്നഹു ലം യമുത്, ഈസാ നബി അലൈഹിസ്സലാമിനെ പോലെ ഉയർത്തപ്പെട്ടു എന്നുള്ള കൗലുകൾ പറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് അതിനെ തീർത്തതാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ലമ്മാ ഖാല ഇന്നക മയ്യിത്തൂൻ വഇന്നഹും മയ്യിത്തൂൻ എന്ന് പറഞ്ഞപ്പോ ആ വിഷയം അവിടെ ഇല്ലാതായി. രണ്ടാമത്തെ ഖിലാഫ് എപ്പോഴാണ് തുടങ്ങിയത്? അപ്പൊ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എവിടെയാണ് ഖബറടക്കേണ്ടെന്നുള്ള വിഷയം ഖിലാഫുണ്ടായി. അവിടെയും അബൂബക്കർ കുറെ പേര് മക്കത്ത് ആവശ്യപ്പെട്ടു, കുറെ പേര് മദീനയ്ക്ക് ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം മഹാനവർകൾ ആ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ അംബിയാ തുദ്ഫനൂന ഹൈദു യുഖ്ബലൂൻ. അമ്പിയാക്കൾ എവിടെയാണോ അവരുടെ റൂഹ് പിടിക്കപ്പെടുന്നത് അവിടെ അവർ ഖബറടക്കപ്പെടുമെന്നുള്ള ആ ഹദീദ് പറഞ്ഞപ്പോ ആ വിഷയം അവിടെയായി. ഇവിടെയാണ് ആലിമീങ്ങൾ, ഇവിടെയാണ് കണ്ടോ രണ്ട് വിഷയങ്ങളുടെ നിവാരണം. അബൂബക്കർ സിദ്ദീഖ് രണ്ട് ഖിലാഫിന് പരിഹാരം കണ്ടു. എന്തുകൊണ്ട്? ഇൽമിൽ കൂടി, ഇൽമിൽ കൂടി. അപ്പൊ സമസ്തയ്ക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യം എന്താണ്? സമസ്തയുടെ കാര്യം ഇതാണ്, ഈ കാര്യമാണ്. ഏതാണ് ഈ കാര്യം? വരുന്ന പ്രശ്നങ്ങളെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്മിലു ഹാദൽ ഇൽമ, ഈ ഇൽമിനെ ചുമക്കുന്നവരുണ്ടാവും. മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹു, ഓരോ കാലഘട്ടത്തിലും അതിന്റെതായ ആലിമീങ്ങൾ ഉണ്ടാവും. വയൻഫൂന മിൻഹു അൻ തഅരീഫിൽ ഗാലീൻ, ദീനിലില്ലാത്തവര് ദീനിനെ ഗുലുവാക്കി വ്യാഖ്യാനങ്ങളും ജനങ്ങളെ ഓടിച്ചു കൊണ്ടുപോകുമ്പോ അവരതിനെ മാറ്റി നിർത്തും. അതാണ് സമസ്തയുടെ പണി, ആലിമീങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കുമാറാകട്ടെ, ബഹ്റൈനിൽ ഏകദേശം 15ഓളം ദിവസം താമസിച്ചിരുന്നു. അന്ന് ഈ വിനീതൻ അവരുടെ കൂടെ പോവുമായിരുന്നു. കൂടെ പോവുമെന്ന് ഞാൻ പറയാറില്ല, പിറകെ പോവുമായിരുന്നു. മിനിസ്ട്രി ഓഫ് ഇസ്ലാമിക് അഫയേഴ്സിൽ ഷേഖ് സൽമാൻ അണ്ടർ സെക്രട്ടറി ആയിരുന്നപ്പോ ഞാൻ അവരെ കൂടെ പോയിരുന്നു. അബ്ദുൽ വാഹിദ് സെക്രട്ടറി ഉണ്ടായിരുന്നു. അന്ന് മഹാനവർകൾ എന്നും പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. വായി തുറന്ന് ഓരോ പ്രാവശ്യം കാണുമ്പോഴും 10ഉം 12 പ്രാവശ്യം പറയും ഈ വിഷയത്തെക്കുറിച്ച്. ഈ ബിദ്ഈ പ്രസ്ഥാനം ദീനിനെ തേജോവധം ചെയ്യുമ്പോൾ എങ്ങനെ നേരിടണമെന്ന് മർഹൂം പറയുമായിരുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനെ ആരെ ഏൽപ്പിച്ചു? ആരെ ഏൽപ്പിച്ചു? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം ദീന എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദീനിനെ ആരെയാണ് ഏൽപ്പിച്ചു കൊണ്ടുപോയത്? ആലിമീങ്ങളെയാണ് ഏൽപ്പിച്ചു കൊണ്ടുപോയത്. ഈ ദീന് കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത് ആലിമീങ്ങളാണ്. കാരണം ഈ പറഞ്ഞ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആലിമീങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇൽമിന്റെ ഇതിൽ ആരാ ഇന്ന് നമുക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്തെല്ലാമാണ്? നമ്മളിത് പറഞ്ഞാൽ ഏതാണ് വിഷയം? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മറ്റ് ബിദ്ഈ പ്രസ്ഥാനങ്ങളിൽ നിന്നും എങ്ങനെ വ്യത്യാസമാവുന്നത് സാധാരണക്കാരൻ അറിയില്ല, അറിയില്ല. ആലിമീങ്ങൾക്ക് മാത്രമേ. എത്രയെത്ര വിഷയങ്ങളാണ് സഹോദരങ്ങളെ, എത്രയെത്ര വിഷയങ്ങളാണ് നമ്മൾ വ്യത്യാസമാവുന്നത്. നിസ്കരിച്ചു കഴിഞ്ഞാൽ ദുആഉൽ ജമാഇ നമ്മുടെ ആശയം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ ഖബറാളികൾ നമ്മുടെ ആശയം എന്താണ്? ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിലും, അതായത് സലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലുന്ന നമ്മുടെ ആശയം എന്താണ്? അവരുടെ ആശയം എന്താണ്? അല്ലാഹുമ്മ സല്ലി എന്ന് പറയുന്ന ഇതിന്റെ സുന്നികളുടെ അർത്ഥം എന്താണ്? അവരുടെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുൽ ചെയ്യുമ്പോ അവരുടെ ആശയം എന്താണ്? നമ്മുടെ ആശയം എന്താണ്? ഈസാലു സവാബ് അവരുടെ ആശയം എന്താണ്? നമ്മുടെ ആശയം എന്താണ്? കൂട്ടുപ്രാർത്ഥന അവരുടെ ആശയം എന്താണ്? നമ്മുടെ ആശയം എന്താണ്? ഖിറാഅത്തുൽ ഖുർആൻ അലൽ മൗത അവരുടെ ആശയം എന്താണ്? നമ്മുടെ ആശയം എന്താണ്? ഇത് ആലിമീങ്ങൾ സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. സമയം വളരെ കുറവായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അള്ളാഹു സമസ്തയുടെ നാളത്തെ ആ മഹാമഹം ഖൈറിലും ബർക്കത്തിലും ആഫിയത്തിലും ഹിദായത്തിലുമാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.